മനപ്രയാസത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തി. മഹാനവറുകൾ പറയുകയാണ്, മനസ്സ് താങ്ങാൻ പറ്റാത്ത ദുഃഖവുമായി കയറി നടക്കുന്ന, ദുഃഖഭാരം കൊണ്ട് തല കുമ്പിട്ടുപോയൊരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ അൽ ഇങ്ങനെ നടക്കുന്നത് സങ്കടപ്പെട്ടുകൊണ്ട്? എന്നെ അത്ഭുതപ്പെടുത്തിയത് വിശുദ്ധ ഖുർആനിൽ അവനെന്ത് നോക്കാത്തത്, അവനെന്തേ ഖുർആനൊന്നും മറിച്ചു നോക്കാത്തത്? അതിനകത്ത് പരിഹാരമല്ല പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കിണറ്റുമുക്കിലെ ഏതെങ്കിലും ഒരു സഹോദരിക്ക്, ഏതെങ്കിലും ഒരു സഹോദരനെ മനസ്സ് താങ്ങാൻ പറ്റാത്ത സങ്കടം നിങ്ങളെ വേട്ടയാടിയാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പരിഹാരം എന്തെന്നറിയോ? വിശുദ്ധ ഖുർആനും മറിച്ചൊന്ന് നോക്കുക. എന്നിട്ട് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിക്കുക. ആ യൂനുസ് നബി അലൈഹിസ്സലാം അനുഭവിച്ച മാനസികമായ വ്യഥകൾ, മാനസികമായ ദുഃഖങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അതെല്ലാം പടച്ചവന്റെ മുന്നിലേക്ക് നിരത്തി വെച്ചിട്ടല്ലാ, നീ എന്തെല്ലാം മാനസികമായി എന്നെ വിഷമിപ്പിച്ചാലും സുബ്ഹാനക, നീ പരിശുദ്ധനാണ് അല്ലാ, നീ പരിശുദ്ധനാണ് അല്ലാ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന മാനസിക വ്യഥകൾ മുഴുവനും എന്റെ അക്രമത്തിന്റെ ഫലമാണ്, ഞാൻ ചെയ്ത പാപങ്ങളുടെ പേരിലാണ്. പടച്ചവനെ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല അല്ലാ. അല്ലാഹുവേ, എന്റെ തെറ്റുകളെ ഞാൻ ന്യായീകരിക്കുന്നില്ല, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, നീ പരിശുദ്ധൻ തന്നെയാണ്, ഞാനാണ് അക്രമി. നിന്റെ മുന്നിലല്ലാതെ ഞാൻ എന്റെ കൈകൾ നീട്ടുകയില്ല, നിന്റെ മുന്നിലല്ലാതെ ഞാൻ എന്റെ ശിരസുകൾ കുനിക്കുകയില്ല. ഇത് യൂനുസ് നബി അലൈഹിസ്സലാം ഹൃദയത്തെ തൊട്ട് സംസാരിച്ചപ്പോൾ ആ മാനസികമായ ക്ലേശത്തിൽ നിന്നല്ല രക്ഷപ്പെടുത്തി. എങ്ങനെയാണ്? ഫസ്തജബ്നാ ലഹു, യൂനുസ് നബിക്ക് നാം ഉത്തരം കൊടുത്തു, ഉത്തരം കൊടുത്തു. വനജ്ജൈനാഹു മിനൽ ഗമ്മി, മനപ്രയാസത്തിൽ നിന്ന് ഞാൻ യൂനുസിനെ രക്ഷപ്പെടുത്തി, മനപ്രയാസത്തിൽ നിന്ന് ഞാൻ യൂനുസിനെ രക്ഷപ്പെടുത്തി. ഇത് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ പ്രിയപ്പെട്ട സഹാബത്തിനോട് സതീർത്ഥ്യരോട് വിശദീകരിച്ചു കൊടുക്കവേ അവർ ചോദിച്ചു, നബിയെ, ഇത് യൂനുസ് നബിക്ക് മാത്രമുള്ളതാണോ, അതല്ല ലോകത്തുള്ള വിശ്വാസികൾക്ക് മുഴുവനും ഇത് ബാധകമാണോ? അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് ഈ പറഞ്ഞ ദുആ അവർക്കും മതിയാകുമോ അല്ലാഹുവിന്റെ ഹബീബേ എന്ന് സഹാബത്ത് ചോദിക്കുമ്പോ സഹാബാക്കൾ അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചതിന് മറുപടിയായി നബി തങ്ങൾ പറഞ്ഞത്, സഹാബാ, ആ ആയത്തിന്റെ അവസാന ഭാഗത്തല്ല പറഞ്ഞില്ലേ, നജ്ജൈനാഹു മിനൽ ഗമ്മി, യൂനുസിനെ നാം രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞല്ല നിർത്തിയില്ലല്ലോ. അല്ല എന്താണ് ആ ആയത്തിന്റെ പിൻകുറി പറഞ്ഞത്? വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇതുപോലെ സകല മുഅ്മിനീങ്ങളെയും നാം രക്ഷപ്പെടുത്തുമെന്ന്. ഞാൻ സകല മുഅ്മിനീങ്ങളെയും ഞാൻ രക്ഷപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മനസ്സ് തളർന്നു പോകുമ്പോൾ, മനസ്സ് പിടിച്ച് നിർത്താൻ പറ്റാത്ത ഒരു ഘട്ടം വരുന്ന സമയത്ത് നമ്മൾ എന്തു വേണം? നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ഓടിയിട്ട് മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ ഒന്ന് ഒറ്റക്കിരിക്കുക. ഒറ്റക്കിരുന്നതിന് ശേഷം ഹൃദയസ്പൃക്കോടുകൂടി, ഹൃദയ സാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ മുന്നിൽ പറയണം, ലാ ഇലാഹ ഇല്ലാ അന്ത്. നീ എന്ത് മാനസിക വിഷമമുണ്ടായാലും, എങ്ങനെയൊക്കെ ഞാൻ മാനസികമായി തളർന്നു പോയാലും അള്ളാഹുവേ, നിന്റെ മുന്നിലല്ലാതെ ഞാൻ എന്റെ കരങ്ങൾ നീട്ടൂല, നിന്റെ മുമ്പിലല്ലാതെ ഞാൻ എന്റെ ശിരസ് കുനിക്കൂല. സുബ്ഹാനക, നീയാണ് പരിശുദ്ധൻ, ഈ ലോകത്തെ ഏറ്റവും വലിയ പരിശുദ്ധൻ നീയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനാണ് അക്രമി, ഞാൻ ചെയ്ത പാപങ്ങൾക്ക് ഞാൻ അനുഭവിക്കുകയാണ് റബ്ബേ എന്ന് ഹൃദയം തുറന്ന് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ, ആ നിമിഷത്തിൽ അള്ളാഹു നമ്മുടെ ദുഃഖം മാറ്റിത്തരും, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിലേക്ക് നിങ്ങൾ മടങ്ങും. ഇത് ഒരു മഹാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് പറയാൻ, ആളുകൾ സങ്കടപ്പെട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അവരെന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ എടുത്തൊന്ന് മറിച്ചു നോക്കുന്നില്ല? ഖുർആനകത്തുണ്ടല്ലോ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയും അതിന് കൊടുത്ത ഉത്തരവും. എന്തുകൊണ്ട് നമുക്കത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൂടാ? സങ്കടങ്ങളില്ലാത്ത ആരുമില്ലല്ലോ. മാനസികമായി എപ്പോഴും നല്ല ഹാപ്പിയായിരിക്കുന്നവരാണ്. മാനസികമായി ഹാപ്പിയായിരിക്കുന്നവരാരാണ്? എല്ലായ്പ്പോഴും ആരാണ് മനസ്സ് ശാന്തമായിരിക്കുക? മനസ്സെപ്പോഴും നമ്മുടെ മനസ്സ് വിങ്ങിക്കൊണ്ടിരിക്കും. മനസ്സങ്ങനെയാണ്. ആ മനസ്സ് വിങ്ങുന്ന നേരത്ത് ആളുകൾ എന്തു പറഞ്ഞാലും ഏതെല്ലാം തരത്തിൽ നമ്മൾ മാനസികമായി വിഷമിച്ചാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്, നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ മാനസികമായി സങ്കടപ്പെട്ട ഒറ്റപ്പെട്ടു പോയതാരാണ്? ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിട്ടതാരാണ്? മാനസികമായി ലോകത്ത് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിട്ട് മാനസികമായി തകർന്ന് തരിപ്പണമായി പോയത് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അള്ളാഹുവിന്റെ ഹബീബ് മാത്രമാണ്. ആ പ്രവാചകൻ ലോകത്ത് അത്ഭുതത്തോടുകൂടി സ്വന്തം നാട്ടുകാര്, സ്വന്തം കുടുംബക്കാര് ഈ മുഹമ്മദുമായിട്ട് യാതൊരു തരത്തിലുള്ള ക്രയവിക്രയവും പാടില്ല, ഈ മുഹമ്മദുമായിട്ട് വൈവാഹിക ബന്ധം പാടില്ല. ഇതെവിടെയാണ്? നാട് നീളെ വഴികളിൽ പോസ്റ്റർ എഴുതി ഒട്ടിച്ചതല്ല, പരിശുദ്ധമായ കഅബാലയത്തിന്റെ കരിങ്കൽ ഭിത്തികളിൽ ഒട്ടിച്ചു വെച്ചു. എന്താണ്?
മുഹമ്മദുമായിട്ട് ഇനി ഒരു കച്ചവടം നടത്താൻ പാടില്ല, മുഹമ്മദുമായിട്ട് ഇനി ഒരു വിവാഹബന്ധം പാടില്ല, മുഹമ്മദിനെ അടുപ്പിക്കരുത്. ആരാണ് പറഞ്ഞത്? നാൽപ്പത് വയസ്സുവരെ അൽ അമീനെ സ്വാദിഖേ എന്ന് വിളിച്ച് അള്ളാഹുവിന്റെ ഹബീബാണ് ലോകത്തെ ഏറ്റവും വലിയ വിശ്വസ്തനെന്ന് പറഞ്ഞ പട്ടാപ്പകൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ ചൂണ്ടിയിട്ടത് സൂര്യനല്ല ചന്ദ്രനാണെന്ന് പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കും മുഹമ്മദേ എന്ന് പറഞ്ഞ ഒരു സമൂഹം. കാരണം ഈ ഉദിച്ചു നിൽക്കുന്നത് അരുണന്റെ കിരണമല്ല, ഇത് നിലാവാണ്, ഇത് ചന്ദ്രനാണ് ഈ ഉദിച്ചു നിൽക്കുന്നത്, സൂര്യനല്ല എന്ന് നീ ഞങ്ങളോട് പട്ടാപ്പകൽ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കും. എന്തുകൊണ്ട്? നീ കളവ് പറഞ്ഞിട്ടില്ല. ഇത്രയും വിശ്വാസിയായിരുന്ന, ഇത്രയും വിശ്വാസത്തിലെടുത്തിരുന്ന, ഇത്രയും ആളുകളുടെ ഇടയിൽ സ്വാധീനമുണ്ടായിരുന്ന ഒരു പ്രവാചകനെ, അള്ളാഹുവിന്റെ ഹബീബിനെ മാനസികമായി തളർത്തിയിട്ട് നബിതങ്ങളെ പല പേരുകളിൽ അവിടെ ആക്ഷേപിക്കുകയും അള്ളാഹുവിന്റെ ഹബീബ് ശഅബ് അബീ ത്വാലിബിൽ മൂന്ന് വർഷക്കാലം ഉപരോധത്തിൽ ഏർപ്പെട്ട് കിടക്കുമ്പോൾ പട്ടിണി കിടക്കുന്ന പ്രിയപ്പെട്ട പ്രവാചകൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ, തന്റെ മുന്നിൽ ആരും ഭക്ഷണം കൊണ്ടുവരാതെ കാട്ടിലെ പച്ചിലകൾ പറിച്ചു തിന്നിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് നാൽക്കാലികൾ കാട്ടിക്കും പോലെ കാട്ടിച്ചു എന്ന് ചരിത്രം പറയുമ്പോ ആ ഒരു പ്രതിസന്ധിയുടെ ഇടയിൽ മാനസികമായി തളർന്നപ്പോൾ, മനസ്സൊന്ന് ചാഞ്ചാടുന്ന സമയം വരുമ്പോൾ, മനസ്സ് തകർന്നു പോകുന്ന ഘട്ടം വരുമ്പോൾ, മനസ്സിനകത്ത് വല്ലാത്ത വേദന നടക്കുന്ന സമയത്ത്, ആ വേദനിക്കുന്ന സമയത്ത് അള്ളാഹു നബി തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. നബിയെ, അവരെ പറയുന്നത് കേട്ടിട്ട്, അവരെ ആക്ഷേപിക്കുന്നത് കേട്ടിട്ട്, അവരെ വിമർശിക്കുന്നത് കേട്ടിട്ട് അങ്ങയുടെ മനസ്സ് തളർന്നു പോകുന്നു എന്ന് എനിക്കറിയാം നബിയെ. ഇത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹിജ്റിൽ അല്ലാഹ് പറയുന്നതാണ്. വലഖദ് നഅലമു, എനിക്കറിയാം നബിയെ, നമ്മൾ കാണുന്നുണ്ട് നബിയെ. അല്ലാഹ് പറയുകയാണ്, വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിലുള്ള ചലനമറിയുന്ന അല്ലാഹ്, ഒളിക്കണ്ണ് കൊണ്ടുള്ള നോട്ടമറിയുന്ന അല്ലാഹ്, ആ അല്ലാഹു പറയുന്നു നബിയെ, വലഖദ് നഅലമു, നമുക്കറിയാം നബിയെ, അന്നക യളീഖു സുദുറുക, അങ്ങയുടെ ഹൃദയത്തിന് പെടപെടപ്പുണ്ടെന്ന്. ആളുകളെ പറയുന്നത് കേൾക്കുമ്പോ അങ്ങയുടെ ഹൃദയത്തിന് വല്ലാത്ത പെടച്ചിലാണെന്ന് നമുക്കറിയാം നബിയെ. എന്നിട്ട് അല്ലാഹു പരിഹാരമായി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത് അതാണ്. നമ്മൾ മന മാനസികമായി ഒറ്റപ്പെടുമ്പോൾ, മനസ്സ് തളർന്നു പോകുമ്പോൾ, മനസ്സ് തകർന്നു പോകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള മൂന്ന് കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഖുർആനാണ്, നിങ്ങൾ മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചത് മൂന്ന് കാര്യം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ സകല വിഷമങ്ങളും മാറും, സകല ദുഃഖങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും.
ഏതു മാനസിക സങ്കടങ്ങൾ വരുമ്പോഴും വിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂറത്തുൽ ഹിജ്റിന്റെ അവസാന ഭാഗം അള്ളാഹു പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. ആളുകൾ ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്ത് മനസ്സ് വല്ലാതെ തളർന്നു പോകുന്ന ഘട്ടത്തിൽ ആ പ്രവാചകരുടെ ആമിനയുടെ പൊന്നുമോന്റെ ഹൃത്തടങ്ങൾ പെടപെടയ്ക്കുന്നത് അതിങ്ങനെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ തിളയ്ക്കുന്നത് പോലെ പ്രവാചകന്റെ ഹൃദയം പെടയ്ക്കുന്നത്, തിളയ്ക്കുന്നത്, അതിന്റെ ഇരമ്പൽ അള്ളാഹു പറയുന്നു, ഞാൻ കേൾക്കുന്നുണ്ട് നബിയെ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ ഇരമ്പല് മാറാൻ, ആ തിളപ്പ് മാറാൻ, ആ പെടച്ചിൽ മാറാൻ, ആ സങ്കടം മാറാൻ നിങ്ങൾ മൂന്ന് കാര്യം ചെയ്താൽ മതി. ഖുർആൻ, ഖുർആൻ. ഒന്ന്, അല്ല പറയുകയാണ്, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അള്ളാഹു പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം നബിയെ. ഒന്നാമത്തേത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, യൂനുസ് നബി അലൈഹിസ്സലാം ചെയ്തതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കു നബിയേ. തസ്ബീഹ് ചൊല്ലിക്കോ. ആളുകൾ എന്തെങ്കിലും പറയുമ്പോ നിങ്ങൾ സുബ്ഹാനല്ലാഹ്. എത്ര എത്ര ദുആകളുണ്ട്. ദുആഉൽ കർബ്, മനപ്രയാസം മാറാനുള്ള ദുആ, മനപ്രയാസം മാറാനുള്ള ദുആ. ആ ഒരൊറ്റ ദുആ മതി നമ്മുടെ മനസ്സിന്റെ സങ്കടങ്ങൾ മാറാൻ, മനസ്സിന്റെ ദുഃഖങ്ങൾ മാറാൻ. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അങ്ങയുടെ നാഥനെ പ്രകീർത്തിക്കു നബിയേ, അങ്ങയുടെ നാഥനെ വാഴ്ത്തു നബിയേ, തസ്ബീഹുകൾ ചൊല്ലു നബിയേ, അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലു നബിയേ. രണ്ടാമതല്ല പറയുകയാണ്, വകും മിനസ് സാജിദീൻ. നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടത്, ആളുകൾ ആക്ഷേപിക്കുമ്പോ വിമർശിക്കുമ്പോ നിങ്ങളുടെ മനസ്സ് തളർന്നു പോകുമ്പോ ആ മനസ്സ് തളരാതെ പിടിച്ചു നിർത്താനുള്ള രണ്ടാമത്തെ പോംവഴി അല്ല പറയുന്നു, നിങ്ങൾ സുജൂദിൽ വീഴുവോ. എന്റെ പെങ്ങളെ, ഒരു നമസ്കാരപ്പായയും ഒരു നമസ്കാര കുപ്പായവും ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഒരു നമസ്കാര കുപ്പായം, ഒരു നമസ്കാരപ്പായ, മുസല്ല, ഇത് രണ്ടുമുണ്ടോ നിന്റെ മനസ്സിന്റെ ദുഃഖങ്ങൾ മുഴുവനും മാറും. മക്ക